ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ കുക്കറിലുണ്ടാക്കിയ നല്ല അടിപൊളി വൈനാണ്, പൈനാപ്പിൾ വൈനാണ്. അപ്പോൾ നമുക്കത് ഏട്ടനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് ഇതാ അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കതെങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കിയാലോ.
നമ്മളിവിടെ ഈ ഒരു വൈൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു സൈസിലൊരു മീഡിയം സൈസിലുള്ള 3 പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതൊരു 3 കിലോൻ്റെ ഉള്ളിലേ വരുള്ളൂ കേട്ടോ. ഒരു 2-2.5 കിലോ ഉണ്ടാവും. ആ ഒരളവിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ 2-3-4 തവണ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രഷൊക്കെ ഉപയോഗിച്ച് ഈ ഉൾവശമൊക്കെ ഉള്ള മണ്ണിതൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതേപോലെ ആ കേടുള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കാം. നമ്മളിത് നേരെ ഈ മുള്ളൊന്നും കളയാതെ തന്നെ നമ്മൾ വൈൻ ഉപയോഗിക്കുകയാണ്. അപ്പോൾ നമുക്കിത് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ അത് നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ ഇവിടെ മൂക്ക് കൂഞ്ഞി എന്നൊക്കെ പറയും. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ടി കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനെന്തായാലും കട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം എന്താ നമുക്കിതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് ഇനി ചെറിയ പീസാക്കിയിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാനാണ്. ഞാൻ എന്താ ഇതേപോലൊരു വലുപ്പത്തിലാട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേറെ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം, ഒരുപാട് വലിയ പീസാക്കണ്ട. ഈ വൈന് വേണ്ടിയിട്ട് നമ്മൾ പൈനാപ്പിൾ എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പൈനാപ്പിൾ തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. നമ്മളിവിടെ രണ്ടാമത്തെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് പക്ഷേ കേടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സൂപ്പർ പൈനാപ്പിളായിരുന്നു, നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു കേട്ടോ. ഇപ്പോൾ പൈനാപ്പിൾ സീസൺ ആയതുകൊണ്ട് വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളിവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഈ കറുകപ്പട്ട, ഗ്രാമ്പു, അതേപോലെ തക്കോലം ഇത്രയും ഗരം മസാല എടുത്തിട്ടുണ്ട്. അത് നമ്മളിതേപോലെ ഒന്ന് പൊടിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ച പൈനാപ്പിളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ 1 കിലോ പൈനാപ്പിളിന് 1.5 ലിറ്റർ വെള്ളം എന്ന രീതിയിലാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് 5 ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ നമുക്കിത് വെള്ളം ഇതിൽ കൊള്ളില്ല. അപ്പോൾ നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ ആ അളവ് തന്നെ വെള്ളം എടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് ചൂടാറാൻ വേണ്ടി അവിടെ വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇതാ നമ്മളെ പൊടിച്ചു വെച്ച ഗരം മസാലയും അതുപോലെ ഒരു പിടി ഗോതമ്പ് നമ്മൾ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 500 ഗ്രാമോളം പഞ്ചസാര നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കതൊരൊറ്റ ഫീസിൽ നമുക്കിത് വേവിച്ചെടുക്കണം. ഒറ്റ ഫീസിലടിച്ചാൽ മതി, ഒരുപാട് സമയം നമ്മളത് വേവിക്കരുത്. അതിനുശേഷം നമുക്കത് ആ ചൂടോടുകൂടി തന്നെ നമുക്ക് നേരെ ഇതേപോലെ ഒരു നല്ല വൃത്തിയുള്ള ഒരു വെള്ളമയമൊന്നും ഇല്ലാത്ത ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് നമുക്കതൊന്ന് ഒഴിച്ചു വെക്കാം. ഇത് ഞാനിത് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ രാത്രിയിലാണ്. അതിനുശേഷം രാവിലെ ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ ലാസ്റ്റ് ഒഴിക്കുന്നത് നമ്മൾ വേറെ പാത്രത്തിൽ തിളപ്പിച്ച് വെച്ച ചൂടുവെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് ആ കുക്കറിൻ്റെ അടിയിലുള്ള എല്ലാ മസാലയും ആ ഗോതമ്പും ഒക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊന്നും നമ്മൾ ഒഴിവാക്കരുത്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഞാനത് രാവിലെ നോക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മളിത് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റീൽ ഒരു പാത്രം കൊണ്ടും അടച്ചു വെക്കരുത്. അടച്ചു വെച്ചാൽ ഈ വായു എല്ലാം ചെന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആ വെള്ളം വീഴും. അങ്ങനെ ആകുമ്പോൾ വൈൻ ചീത്തയായി പോകും. അപ്പം ഞാൻ ഇതേപോലെ ഒരു തോർത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എയർ നന്നായിട്ട് പോവുകയും ചെയ്യും, ചൂടാറുകയും ചെയ്യും, എന്നാൽ വെള്ളം അതിലേക്ക് വീഴുകയില്ല. അപ്പോൾ അങ്ങനെ ചെയ്താൽ പക്ഷേ നമ്മൾ ജന്തുക്കളൊന്നും വരില്ല, കാരണം ഓൾറെഡി നല്ല ചൂടല്ലേ. അപ്പോൾ ഞാനിതേപോലെ രാവിലെ എടുത്തു. നല്ല തണുത്ത ശേഷം നമുക്കിതേപോലെ ഒരു ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റ് മതിയാകും. അത് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആകെ 500 ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അത് ഇതിന് പോരാ. അപ്പം നമുക്ക് ഇത് അടച്ചു വെച്ച ശേഷം നമ്മൾ പിറ്റേ ദിവസം ഇത് ഇളക്കാനെടുക്കുമല്ലോ. അപ്പോൾ നമുക്ക് മധുരം നോക്കിയിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിറ്റേ ദിവസം ഇട്ട് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ ഒന്നുകൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. ഇതെല്ലാം കൂടി നന്നാക്കി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതേപോലെ ഒരു ചില്ല് ഭരണിയിൽ, വെള്ളമയം ഒന്നും പാടില്ല, ആ ചില്ല് ഭരണിയിൽ നമുക്ക് ഇത് ഒഴിച്ച് വെച്ചിട്ട് ഇരുട്ടുള്ള റൂമിൽ കൊണ്ടുപോയിട്ട് നമ്മളിത് വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ആദ്യം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നമ്മുടെ പാത്രത്തിൻ്റെ അടിയിൽ പൈനാപ്പിൾ ഉണ്ടാവും. അത് ഇതേപോലെ ഉണങ്ങി ഡ്രൈ ആയ ഒരു ചപ്പാത്തി കോലാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇതാ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഒരുപാടങ്ങ് ഉടയ്ക്കരുത്. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് ആ കുപ്പിയിലേക്ക് തന്നെ നമ്മുടെ ചില്ലുഭരണിയിലേക്ക് ഇട്ട് വെക്കണം. നമ്മളിത് ഒറ്റ വിസിലല്ലേ വേവിച്ചിട്ടുള്ളൂ, അതുകൊണ്ടിത് അധികം വെന്ത് പോയിട്ടൊന്നുമില്ല. ആ ഒരു രീതിയിൽ തന്നെ നമ്മളിത് എടുക്കണം. ഇനി 3 ദിവസം നമ്മൾ ഈ വൈനിൽ കിടക്കാനുള്ളതാണ്. അപ്പോഴേക്കും ഇത് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ബാക്കിയുള്ള പൈനാപ്പിളെല്ലാം കൂടി നമുക്ക് ഈ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ എല്ലാം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു കോട്ടൺ തുണി വെച്ചിട്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കണം. വെള്ളത്തുണി വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഞാൻ പലരും ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്, അവരൊക്കെ ഇതുപോലെ വെള്ളത്തുണി വെച്ചിട്ടാണ് കെട്ടാറ്. പക്ഷേ ഒന്ന് പറയാൻ നമ്മുടെ വൈൻ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. കോട്ടൺ തുണി വേണം കേട്ടോ, അത് നിർബന്ധമാണ്. കാരണം എയർ കയറാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരുപാട് മുറുക്കി അങ്ങ് കെട്ടരുത്. പിന്നെ അടപ്പ് നമുക്ക് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഉറുമ്പൊക്കെ വരുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിവശത്ത് ഒരു പ്ലേറ്റിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. എപ്പോഴാണോ വെച്ചത് അതേ സമയത്ത് നമുക്കിത് ഇളക്കി കൊടുക്കണം. അപ്പം ഞാൻ എന്താ രാവിലെ ഇതേപോലെ പിറ്റേ ദിവസം രാവിലെ കേട്ടോ ഞാനിത് തുറന്ന് നോക്കുന്നത്. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് പഞ്ചസാര ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇളക്കാം കേട്ടോ. അതുണ്ട് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് സമയം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
നമ്മൾ പിന്നെ പഞ്ചസാര ചേർക്കുമ്പോൾ ഒരുപാട് പഞ്ചസാര ചേർക്കരുത്. അങ്ങനെയാകുമ്പോൾ നമ്മളൊരു ജ്യൂസ് കുടിക്കുന്ന ഒരു ഫീലാവും നമുക്ക് വൈൻ കിട്ടുക. പക്ഷേ കുറച്ച് മധുരത്തിൽ വേണം നമുക്കെപ്പോഴും വൈൻ ഉണ്ടാക്കാൻ. എന്നാൽ മധുരം വേണം, ഈ വേണ്ടെന്നല്ല, അങ്ങനത്തെ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കണം. ഇതുപോലെ ചെയ്താൽ തന്നെ നല്ല അടിപൊളി വൈൻ കിട്ടും. ഒന്നും പറയാനുണ്ടായിരുന്നില്ല, അടിപൊളി വൈനായിരുന്നു കേട്ടോ. ഇതാ ഞാൻ അതൊക്കെ മിക്സ് ചെയ്ത ശേഷം ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ മരത്തവി തന്നെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നല്ല വൃത്തിയുള്ള വെള്ളമൊന്നുമില്ലാത്ത സ്റ്റീൽ തവി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം എന്താ നമ്മൾ വേറൊരു കോട്ടൺ തുണി വെച്ചിട്ട് നമ്മളിതൊന്ന് ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ 3 ദിവസം നമ്മളിതുപോലെ എപ്പോഴാണോ നമ്മൾ വൈൻ വയ്ക്കുന്നത് ആ വെച്ചിട്ടുള്ളത് അതേ സമയത്ത് തന്നെ എടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഇരുട്ടുള്ള ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ട് വയ്ക്കുക. അത്രയേ ഉള്ളൂ സംഭവം. അതേപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തിട്ട് അടപ്പ് നമുക്ക് അടയ്ക്കാതെ ജസ്റ്റ് ഒന്ന് മുകളിൽ വെച്ച് കൊടുത്തിട്ട് അതേപോലെ തന്നെ നമുക്ക് പിന്നെയും വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ദിവസവും ഇതുപോലെ തന്നെ നമ്മളൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതേപോലെ ഒന്നുകൂടി നമ്മളൊന്ന് അടച്ചു വെച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. 3 ദിവസം നമ്മളിതുപോലെ ഇളക്കി എടുത്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഇനിയിപ്പോൾ നമ്മളിത് ഇതേപോലെ ഇളക്കിയെടുക്കൊന്നും വേണ്ട. നാലാമത്തെ ദിവസം നമുക്കിത് ഉപയോഗിക്കാം. പക്ഷേ ഇത് ഇരിക്കും തോറുമാണ് ഇതിൻ്റെ ടേസ്റ്റും വീര്യവും ഒക്കെ കൂടുക. അപ്പോൾ ഇതാ നമ്മളിത് നാലാമത്തെ ദിവസം നമ്മളിത് ഓപ്പൺ ചെയ്തു. പക്ഷേ ഒന്നും പറയാനുണ്ടായിരുന്നില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു നല്ല വീര്യം, നല്ല ഇത് പോകുന്ന വഴിയൊക്കെ നമുക്കറിയാൻ കഴിയുന്നുണ്ട്. അത്രയ്ക്ക് സ്ട്രോങ് ഉള്ള ഒരു വൈനാണ്. കണ്ടില്ലേ ഇപ്പം പതയൊക്കെ വരുന്നത് കണ്ടില്ലേ. മധുരമൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് 3 ദിവസം മതി. നാലാമത്തെ ദിവസം തൊട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇതേപോലെ എടുത്തിട്ട് ഇതാ വലിയ കണ്ണിയുള്ള അരിപ്പയിലാണ് ആദ്യം ഒന്ന് അരിച്ചെടുക്കുന്നത് കേട്ടോ. ഈ സമയത്തൊക്കെ നല്ല വൈൻ്റെ നല്ല സ്മെല്ലുണ്ട്. ഇപ്പം നമ്മളെടുത്ത ആ സ്റ്റീൽ പാത്രത്തിലോ അതേപോലെ ഈ അരിക്കാനെടുത്ത അരിപ്പയിലൊന്നും ഒറ്റ തുള്ളി വെള്ളം പാടില്ല. നമ്മുടെ വൈൻ മൊത്തം നാശമായി പോകും. നമ്മളിപ്പോൾ ഇത്രയും എടുത്ത പണിയൊക്കെ വെറുതെ ആയിപ്പോവും. അപ്പോൾ അങ്ങനെയൊന്നും ആവരുത്. നമ്മൾ തലേന്ന് തന്നെ നമ്മൾ എപ്പോഴാണ് ചെയ്യുന്നത് അതിന് മുമ്പ് തന്നെ നമ്മൾ ഇതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ദാ നമ്മളിത് വെള്ളം എല്ലാം നമ്മൾ വേറെ സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിൽ നിന്നും കുറച്ചും കൂടി നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വേറൊരു സ്റ്റീൽ പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം.
അപ്പം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ആ പിന്നെ മരത്തിൻ്റെ തവി തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് അതിൻ്റെ ചാറെല്ലാം നമുക്ക് ഊറിക്കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാടങ്ങ് പ്രസ് ചെയ്യരുത്, ചില്ലുകുപ്പിയാണ്, നമ്മൾ ഒരുപാടൊന്നും അങ്ങ് കുത്തിയിടിക്കാൻ പാടില്ല. അപ്പോൾ അത് നമുക്ക് ഏകദേശം ആ ചാറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കിട്ടിയാൽ മതിയാകും. ഞാനൊരു 5 മിനിറ്റോളം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ നമ്മൾ ഒരു തോർത്താട്ടം വെച്ച് കൊടുത്തേക്കുന്നത്. ഈ തോർത്തിലോട്ട് ഇത് ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്കിത് തോർത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളിങ്ങനെ എന്തായാലും വൈൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ 100% ഫ്ലോപ്പ് ആവില്ല, നല്ല ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ അതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ ക്രിസ്മസിന് നമ്മൾ വീട്ടിലെന്തായാലും ഇങ്ങനെയൊരു വൈൻ തയ്യാറാക്കണം. അപ്പോൾ നമ്മളിതെല്ലാം തോർത്തിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് ആ ചാറൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. ഇത് വെറുതെ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കതെല്ലാം ഊറിക്കിട്ടും. ഞാനിത് ഒരുപാടൊന്നും അങ്ങ് പിഴിഞ്ഞെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് ഒരുപാട് അതിൻ്റെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് അങ്ങ് കളഞ്ഞാൽ മതിയാകും. ഞാൻ എന്തായാലും ഇത്രയേ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ വൈനും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മട്ടൊന്ന് അടിയണം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് പിറ്റേ ദിവസം ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുവരേക്കും ഞാൻ ഈച്ചയോ പ്രാണിയോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ഒരു മുണ്ടെടുത്ത് വെച്ചിട്ട് ഇതേപോലെ നമ്മളൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ അനക്കാതെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് അതിൻ്റെ മുകൾ വശത്തുള്ള തെളി മാത്രം ഊറ്റിയെടുക്കണം. ഇതിപ്പോൾ നമ്മുടെ വെള്ളത്തുണി തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമൊന്നുമില്ല. ഏതെങ്കിലും ഒരു കോട്ടൺ തുണി ആയാലും മതി. നമ്മളിവിടെ വൈനൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പിറ്റേ ദിവസം എടുക്കാം. നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ രാവിലെ ഇത് തുറക്കുകയാണ്. നല്ല തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ മൊത്തം വൈനിൻ്റെ പരിമളം മണക്കുകയാണ്. അടിപൊളിയാണ്, നല്ല സ്മെല്ലുണ്ട്. അപ്പം ഞാനേതായാലും നമ്മൾ ആദ്യം എടുത്ത് വെച്ച ബോട്ടിലൊന്ന് കഴുകി ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ തെളി മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അടിവശം ഇളക്കരുത്, അതിൻ്റെ അടിവശത്ത് നന്നായിട്ട് ഇതിൻ്റെ മട്ടടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇളക്കാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് നമ്മൾ പിന്നെ ഇനി ഇതേപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അടിയിൽ മട്ട ഒഴിവാക്കി ഒഴിവാക്കി എടുക്കാം. ഞാൻ എന്തായാലും ഇത് നേരെ ചെറിയ ചെറിയ കുപ്പികളിൽ ആക്കുകയാണ് കേട്ടോ ചെയ്തതിപ്പോൾ. അതൊക്കെ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇനിയും ഒന്നും കൂടി തെളിയണമെന്നുണ്ടെങ്കിൽ ഈ കുപ്പി തന്നെ എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ തെളി ഒന്നും കൂടി ഊറ്റിയെടുത്താൽ ഒന്നും കൂടി ലൈറ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ ഞാൻ ആ തെളി മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇത്ര ഞാൻ എന്തായാലും ഒന്നും കൂടി ഊറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അടിയിലൊക്കെ ഇനിയും ഒരു അതിൻ്റെ പൈനാപ്പിളിൻ്റെ മട്ടൊക്കെ ഉണ്ട്. അതാണ് ആ പൊങ്ങിക്കിടക്കുന്നത് കേട്ടോ. മണ്ണ് ഇളകിയപ്പം മണ്ണല്ല, പൈനാപ്പിളിൻ്റെ മട്ട്. ഇനി ഞാനത് നേരെ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കട്ടിയില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി തോന്നും. പക്ഷെ ഒന്നുമില്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സംഭവമാണ്. നമുക്കധികം ചിലവുമില്ല. നമുക്ക് ആകെ ഒരു 2-3 കിലോ പൈനാപ്പിൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 3-4 കുപ്പി വൈൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഇരിക്കും തോറും നല്ല സൂപ്പറായിട്ട് വരും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരുപാട് സമയം ഇരിക്കേണ്ട. കാരണം ഞങ്ങളിത് ഇന്ന് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോറി, ഞാൻ വിട്ടുപോയി പറയാൻ. കാരണം നമ്മൾ ഈ ചെറിയ അരിപ്പയിലും കൂടി നമ്മളിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാം. കാരണം അതിൻ്റെ നമ്മൾ ആ ഗരം മസാലപ്പൊടി ഇട്ടില്ലേ, അതിൻ്റെയൊക്കെ കരടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചെറിയ അരിപ്പയിലും കൂടെ അരിച്ചിട്ടാണ് നമ്മൾ കുപ്പികളിൽ ആക്കിയത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഏത് പാത്രം എത്ര പാത്രം എടുത്താലും കുഴപ്പമില്ല. നീറ്റുള്ള പാത്രത്തിൽ മാത്രമേ നമ്മൾ എടുക്കാവൂ. സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ പാത്രങ്ങളോ മാത്രം എടുത്താൽ മതി. കണ്ടില്ലേ, എനിക്ക് ഇത്രയും വൈൻ കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മുടെ വേറെ കുപ്പിയിൽ നമ്മൾ അടിയിലെടുത്ത് വെച്ചിട്ട് ഊറാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളതാണതേ. ഇതാ കണ്ടില്ലേ, നല്ല കിടു വൈനാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ അതേപോലെ ഈ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. Okay, tata, bye.